thiruvananthapuram മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ ഷഹ്ന ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതിയായ ഡോക്ടർ റുവൈസിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും. റുവൈസും കുടുംബവും വലിയ സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഷഹ്ന ആത്മഹത്യ ചെയ്തു എന്നാണ് കേസ്. ഇത് തെറ്റാണെന്ന വാദമുയർത്തിയാണ് പ്രതി ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഷഹ്നയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് റുവൈസിന് അറിവുണ്ടായിരുന്നുവെന്ന് ബുധനാഴ്ച ജാമ്യ ഹർജി പരിഗണിക്കവേ കോടതി പരാമർശിച്ചു. ആത്മഹത്യാക്കുറിപ്പ് പരിശോധിച്ച ശേഷമായിരുന്നു കോടതിയുടെ പരാമർശം. റുവൈസിന്റെ കുടുംബം ഷഹ്നയുടെ വീട്ടിലെത്തിയപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ സംസാരിച്ചിരുന്നെന്നും ഇതിന് സാക്ഷികളുണ്ടെന്നും കോടതി വ്യക്തമാക്കി. വിദ്യാഭ്യാസം മാത്രമാണ് റുവൈസിന് അനുകൂലമായുള്ളതെന്നും കോടതി പറഞ്ഞു. അവൻ അണിഞ്ഞിരുന്ന ചതിയുടെ മുഖംമൂടി എനിക്ക് മാറ്റാൻ കഴിഞ്ഞില്ല. ഈ ലോകം എന്താണിങ്ങനെ? അവന് പണമാണ് വേണ്ടത്. അതെന്റെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഞാൻ എന്തിനു ജീവിക്കണം? ജീവിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഈ ചതിക്ക് പകരമായി നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷേ ഭാവിയിലേക്ക് നോക്കുമ്പോൾ ശൂന്യമാണ്. ഇനിയും ഒരാളെയും സ്നേഹിക്കാനോ വിശ്വസിക്കാനോ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ മരിക്കുകയാണ് നല്ലത്. അതല്ലാതെ വേറെ മാർഗമില്ല. ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഈ വരികൾ ഉണ്ടായിരുന്നതായി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തന്നെ 6-ന് കസ്റ്റഡിയിലെടുത്തതാണെന്നും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്നത് തന്റെ കരിയറിനെ തകർക്കുമെന്ന് ഹർജിക്കാരൻ അറിയിച്ചു. ഡോക്ടർ ഷഹനയുടെ മാതാവിന്റെയും സഹോദരന്റെയും മൊഴികളല്ലാതെ മറ്റൊരു വസ്തുതകളും കേസിലില്ല. ഇവരുടെ മൊഴിയെടുത്തു. സാക്ഷികളെ സ്വാധീനിക്കുന്ന സാഹചര്യമില്ല. അന്വേഷണത്തിന് കസ്റ്റഡിയുടെ ആവശ്യമില്ല, ഹർജിയിൽ പറയുന്നു. അതേസമയം റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദിനെ 3 ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് 3 ദിവസമാണ് Abdul Rasheed medical college police സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായത്. ഷഹ്നയോട് താൻ സ്ത്രീധനം ആവശ്യപ്പെട്ടെന്നുള്ള ആരോപണം ശരിയല്ലെന്നാണ് റുവൈസിന്റെ വാദം. PG course പൂർത്തിയാക്കിയ ശേഷം വിവാഹം നടത്താമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഷഹനയ്ക്കിത് സമ്മതമല്ലായിരുന്നു. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ പോലീസിനെ വിമർശിച്ചതിന്റെ പ്രതികാരമായാണ് തന്റെ അറസ്റ്റെന്നും റുവൈസിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നു. അതേസമയം ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്തു. കേസിൽ അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്നും ഈ സാഹചര്യത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. thiruvananthapuram അഡീഷണൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതി സമർപ്പിച്ച ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് റുവൈസ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം പോലീസ് അറസ്റ്റ് ചെയ്തതിനാൽ തന്റെ കക്ഷിയെ കോളേജിൽ നിന്ന് പുറത്താക്കിയെന്ന് റുവൈസിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ മരിച്ച പെൺകുട്ടിയും സമർത്ഥയായിരുന്നുവെന്നാണ് ജാമ്യാപേക്ഷ പരിഗണിക്കവേ ജസ്റ്റിസ് പി ഗോപിനാഥ് ഇതിന് മറുപടി നൽകിയത്. ഒരു കാരണവശാലും സ്ത്രീധനം ആവശ്യപ്പെടാൻ പാടില്ലെന്ന് കോടതി വ്യക്തമാക്കി. നേരത്തെ thiruvananthapuram അഡീഷണൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതി സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. ഇതേ തുടർന്നാണ് ഡോക്ടർ റുവൈസ് ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്.
സ്ത്രീധന നിരോധന നിയമം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗം PG വിദ്യാർത്ഥിയായ റുവൈസിനെ കേസിൽ പ്രതിയായതിനു പിന്നാലെ സസ്പെൻഡ് ചെയ്തിരുന്നു. PG medical association സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇയാളെ നീക്കം ചെയ്തിരുന്നു. ഡിസംബർ 6-ാം തീയതി രാത്രിയാണ് ഷഹനയെ മെഡിക്കൽ കോളേജിന് സമീപത്തെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രി ICUവിൽ ഡ്യൂട്ടിക്ക് എത്തേണ്ടിയിരുന്ന ഷഹനയെ കാണാത്തതിനാൽ കൂട്ടുകാർ ചെന്ന് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.